നമസ്കാരം. 1971-ലെ INDIA പാക് യുദ്ധത്തിൽ നാവികസേന നടത്തിയ സുപ്രധാന പോരാട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തലായിട്ടാണ് ഡിസംബർ 4 നാവികസേനാ ദിനമായി ആചരിക്കുന്നത്. എന്നാൽ ഈ ദിവസത്തിൽ തന്നെ ഭാരതത്തിന് അഭിമാനമാകുന്ന ഒരു വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യൻ നാവികസേന കൂടുതൽ ശക്തമാവുകയാണ്. 26 റഫേൽ മൈറൻ യുദ്ധവിമാനങ്ങളും 3 അധിക അന്തർവാഹിനികളും ഉടൻ ഇന്ത്യൻ ഫ്ലീറ്റിൽ കൂട്ടിച്ചേർക്കുമെന്നാണ് വിവരം. 5 പ്രധാന സൈനിക നവീകരണ പദ്ധതിക്ക് പ്രാഥമിക പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയിരിക്കുകയാണ്. നാവികസേനയ്ക്കുള്ള അതിവേഗ ആക്രമണ ക്രാഫ്റ്റുകൾ, IAFന്റെ സുഖോയ് യുദ്ധവിമാനങ്ങൾക്കുള്ള ഇലക്ട്രോണിക് വാർഫെയർ ഡ്യൂട്ടികൾ, ക്രോസ് ഗാർഡിംഗ് ഹെലികോപ്റ്ററുകൾ എന്നിവയുൾപ്പെടെ 21,772 കോടി രൂപയുടെ പദ്ധതികൾക്കാണ് അനുമതി ലഭിച്ചത്. രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഡിഫൻസ് അക്വിസിഷൻസ് കൗൺസിൽ 31 പുതിയ വാട്ടർ ജെറ്റ് ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റുകൾ വാങ്ങുന്നതിനുള്ള നിർദ്ദേശവും അംഗീകരിച്ചു. തീരത്തോട് ചേർന്നുള്ള നിരീക്ഷണം, പെട്രോളിംഗ്, തെരച്ചിൽ, രക്ഷാപ്രവർത്തനം എന്നിവയ്ക്ക് പുതിയ വാട്ടർ ജെറ്റ് ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റുകൾ സഹായിക്കും. ദ്വീപ് പ്രദേശങ്ങളിലെ കടൽക്കൊള്ള വിരുദ്ധ ദൗത്യങ്ങളും ഇവ സേനയ്ക്ക് മുതൽക്കൂട്ടാകും. തീരത്തിനടുത്തുള്ള മുൻനിര യുദ്ധക്കപ്പലുകൾക്കും അന്തർവാഹിനികൾക്കും അകമ്പടി സേവിക്കുന്നതിനുൾപ്പെടെയുള്ള ഒന്നിലധികം ഉപയോഗങ്ങളുള്ള 120 ഫാസ്റ്റ് ഇന്റർസെപ്റ്റർ ക്രാഫ്റ്റുകൾ വാങ്ങുന്നതിനും DAC അനുമതി നൽകി. സുഖോയ് 30 MKI ജെറ്റുകൾക്ക് ആവശ്യമായ സ്വയം സംരക്ഷണ ജാമർ പോഡുകൾ, റഡാർ മുന്നറിയിപ്പ് റിസീവറുകൾ, അനുബന്ധ ഉപകരണങ്ങൾ എന്നിവയുള്ള ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകൾ ലഭ്യമാകും. തീരപ്രദേശങ്ങളിൽ നിരീക്ഷണവും സുരക്ഷയും ശക്തിപ്പെടുത്തുന്നതിനായി ക്രോസ് ക്രാഫ്റ്റ് 6 അഡ്വാൻസ് ലൈറ്റ് ഹെലികോപ്റ്ററുകളും അനുവദിച്ചു. T-72, T-90 main യുദ്ധ ടാങ്കുകൾ, ഇൻഫൻട്രി കോമ്പാറ്റ് വെഹിക്കിൾസ്, സുഖോയ് യുദ്ധവിമാനങ്ങളുടെ എഞ്ചിനുകൾ എന്നിവയുടെ നവീകരണത്തിനുള്ള നിർദ്ദേശങ്ങളും DAC അംഗീകരിച്ചു. 26 റഫേൽ മഡൈൻ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനായി ഇന്ത്യൻ നാവികസേന ഫ്രാൻസുമായും മാസഗോൺ ഡോക്യാർഡ്സ് ലിമിറ്റഡ് 3 അധിക സ്കോർപീൻ ക്ലാസ് അന്തർവാഹിനികളുടെ നിർമ്മാണത്തിനായി ഫ്രഞ്ച് നോവൽ ഗ്രൂപ്പുമായി ചർച്ചകൾ നടത്തിവരികയാണ്. ഇന്ത്യയുടെ തദ്ദേശീയ അന്തർവാഹിനി ശേഷി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രോജക്ട് 75 ഇന്ത്യൻ പ്രോഗ്രാമിനൊപ്പം 3 അന്തർവാഹിനികളെ ഉൾപ്പെടുത്താനാണ് ഇന്ത്യൻ നാവികസേനയുടെ ശ്രമം. Web desk Tatwamayi TV.